പിലിക്കോട് ഗ്രാമപഞ്ചായത്തിൽ പേരഗ്രാമം പദ്ധതിക്ക് തുടക്കമായി. പേരത്തൈകളുടെ നടീൽ പ്രവൃത്തി മുൻ സംസ്ഥാന ധനകാര്യ വകുപ്പ് മന്ത്രി ഡോക്ടർ ടി.എം. തോമസ് ഐസക് ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
നെറ്റ് സീറോ കാർബൺ കേരളം ജനങ്ങളിലൂടെ എന്ന പദ്ധതി നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി പിലിക്കോട് ഗ്രാമപഞ്ചായത്ത് ആവിഷ്കരിച്ച പദ്ധതിയാണ് ഹരിതവാനം. പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതും ആഗിരണം ചെയ്യപ്പെടുന്നതുമായ കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് തുല്യമാക്കുക എന്നതാണ് ലക്ഷ്യം. ഇതിനായി തൊഴിലുറപ്പ് പദ്ധതിയിൽ ആനിക്കാടിയിൽ 10,000-ത്തോളം പേരത്തൈകളുടെ നഴ്സറി തയ്യാറാക്കിയിട്ടുണ്ട്. പൊതുസ്ഥാപനങ്ങളിലും പൊതുയിടങ്ങളിലും പേരത്തൈകൾ നട്ടുപിടിപ്പിച്ച് പച്ചത്തുരുത്തുണ്ടാക്കുന്നതാണ് കർമ്മ പദ്ധതി. ഇതിന്റെ പ്രവൃത്തി ഉദ്ഘാടനം പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് വെച്ച് മുൻ സംസ്ഥാന ധനകാര്യ വകുപ്പ് മന്ത്രി ഡോക്ടർ ടി.എം. തോമസ് ഐസക് നിർവഹിച്ചു.
ഇനിയുള്ള കാലത്ത് ഇങ്ങനെയുള്ള വൃക്ഷവിളകളാ ഭാവി. കാരണം ഇപ്പം മഴക്കൊക്കെ ഏത് സമയത്താ വന്നത് പോണെന്ന് ആർക്കറിയാം. ഇപ്പൊ തുലാവർഷം നമ്മൾ നവംബറിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, ഡിസംബറിലും ഇനി ജനുവരിയിലോട്ട് പോകുന്നുള്ളതാണ് സംശയം. ഇപ്പൊ എന്തുറപ്പിലാ നമ്മള് കൃഷിയൊക്കെ ചെയ്യാൻ വലിയ പ്രയാസമാണ്. ഇന്നത്തെ കാലത്ത് ഇങ്ങനെയുള്ള മരങ്ങളാണെങ്കിൽ പിന്നെ ഈ കാലാവസ്ഥ വ്യതിയാനത്തെയൊക്കെ കൂടുതൽ അതിജീവിക്കാൻ പറ്റും. ചെറുതെങ്കിലും വലിയൊരു കാൽവെപ്പാണ്. നമ്മുടെ പുരയിടങ്ങളിലൊക്കെ തെങ്ങുണ്ട്, വെരി ഗുഡ്. പക്ഷേ ഇടവിളകളായിട്ട് എന്തെല്ലാം ഫലവൃക്ഷങ്ങൾ നടാൻ പറ്റും. അപ്പൊ അതെങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ളത് നമ്മുടെ പിലിക്കോട് കാണിക്കുകയാണ്.
ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി.പി. പ്രസന്നകുമാരി അധ്യക്ഷയായി. ഭരണസമിതി അംഗങ്ങൾ, അസിസ്റ്റന്റ് സെക്രട്ടറി കെ.എൻ. സുശീല, തൊഴിലുറപ്പ് അക്രഡിറ്റഡ് എഞ്ചിനീയർ അശ്വിനി തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Cheruvathur.